ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ചയാണ്, കൊഴുക്കട്ട പെരുന്നാൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു രണ്ട് തേങ്ങ എടുത്ത് പൊട്ടിക്കുകയാണ്. അതിനായി നമ്മൾ രണ്ട് തേങ്ങയാണ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഒരു കിലോ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണിത്. ഇത് ചിരണ്ടി ശർക്കരയൊക്കെ ഒഴിച്ച് അത് നല്ല വിളയിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഈ കൊഴുക്കട്ട പെരുന്നാൾ എന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യം എന്താ?
അതായത് എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ കേട്ടിരിക്കുന്നത്, ഏഹ് അമ്മൂമ്മമാരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് യേശുവിനെ യൂതന്മാര് മരോട്ടിക്ക കൊണ്ട് എറിഞ്ഞതിൻ്റെ ഐതിഹ്യമാണെന്നാണ്, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്.
ഇപ്പം യേശുവിനെ മരോട്ടിക്ക കൊണ്ട് എറിഞ്ഞുകൊണ്ടാണ് നമുക്ക് കൊഴുക്കട്ട പെരുന്നാൾ വന്നല്ലേ.
ആ
അപ്പോൾ ഏതായാലും മരോട്ടിക്ക കൊണ്ട് യേശുവിനെ എറിഞ്ഞ സമയത്ത് അത് കൊഴുക്കട്ടയായിട്ടാണ് വന്നത്. അല്ല അവലോസുണ്ടെങ്ങാനും ആയിരുന്നെങ്കിൽ കിട്ടല്ല, ഓരോ ഏറിന് ഓരോ ഉണ്ട തലയിൽ പൊളിച്ചേനെ.
പോടോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെ അതിന് നമ്മളതിന് പറഞ്ഞാലെന്താ കുഴപ്പം? ഇത് കൊഴുക്കട്ടയായിട്ടല്ലേ വന്നേക്കണം, അല്ലാണ്ട് വേറെ മോശമായിട്ടൊന്നും വന്നില്ല. അതുകൊണ്ട് നമുക്ക് കൊഴുക്കട്ട ഇടാൻ പറ്റും. ഇപ്പം എല്ലാ ആഴ്ചയിലും എറിഞ്ഞിരുന്നെങ്കിൽ എല്ലാ ആഴ്ചയിലും കൊഴുക്കട്ട ഇടായിരുന്നു. അപ്പൊ നമ്മളിന്ന് കൊഴുക്കട്ടയുടെ പരിപാടിയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ കൊഴുക്കട്ട നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ആ യൂതന്മാരായാലും ചേത്താന്മാരായാലും അവർക്ക് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കൊഴുക്കട്ട ശനിയാഴ്ച തുടങ്ങിയാണ്. അപ്പൊ ഇത് നമുക്ക് ചിരണ്ടി റെഡിയാക്കി എടുത്ത് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം.
ആ
അങ്ങനെ കൊഴുക്കട്ടയ്ക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ചിരണ്ടിക്കോ പരിപാടി കൊഴുക്കട്ടെ കൊഴുക്കട്ടെ. നമ്മുടെ കൊഴുക്കട്ടക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടി നമുക്ക് ഉരുക്കി എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ ശർക്കര മേടിച്ച് ഉരുക്കാൻ വെക്കുകയാണ്. ഇത്തിരി വെള്ളമൊഴിച്ച് അടപ്പത്ത് വെക്കുകയാണ്. അപ്പൊ ഇതൊന്ന് ഉരുക്കി ഇതിനകത്തേക്ക് അല്പം ജീരകപ്പൊടി, ഏലക്കപ്പൊടി, ചുക്കുപൊടിയൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ഉരുക്കിയെടുക്കണേ. എന്നിട്ട് വേണം നമുക്ക് ചീര ചേർത്ത് റെഡിയാക്കാനായിട്ട്.
അത് കുറച്ചിട്ടേക്കട്ടെ.
അപ്പൊ അതുകൂടി ഇട്ടോളൂ.
ഓക്കെ, മധുരത്തിന് ആവശ്യമുള്ളത് എടുത്താൽ മതി.
ആ ഇതിപ്പോ നമ്മൾ ഒരുക്കുന്നതേ ഉള്ളൂ.
ബാക്കി ഉണ്ടെങ്കിൽ, ബാക്കി ശർക്കര നീരുണ്ടെങ്കിൽ മാറ്റി വെക്കാം.
ഉം.
നമുക്ക് പെസഹായൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ, ഉണ്ടെങ്കിലേ, അല്ലെങ്കിൽ വേറെ വാങ്ങിക്കാം നമുക്ക്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം ഉം. നമ്മൾ ഒരുക്കുമ്പോ ഒരുക്കുമ്പോ അങ്ങോട്ട് ഒരുക്കി വെക്കുക.
ശർക്കര അവിടെ ഇരുന്ന് ഉരുകട്ടെ. അപ്പോഴേക്കും നമുക്കേ കൊഴുക്കട്ടയിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടിയുടെ ആവശ്യമുണ്ട്. നമുക്ക് കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ നമുക്ക് ഈ കപ്പലണ്ടി ഇട്ട് ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാം കപ്പലണ്ടിയോളം ഉണ്ട്. നമുക്ക് കപ്പലണ്ടി വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കി അരിച്ചും വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പണി തുടങ്ങുവാണേ. ആദ്യമായി നമ്മളൊരു ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഒരു പകുതി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആ പീരൊക്കെ ഉള്ളത് മതിയല്ലോ. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ പീര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വിളയണം. അതിന് കുറച്ച് സമയമെടുക്കും. നമ്മൾ ഇത്തിരി ക്ഷമയോടുകൂടി നിന്ന് അതുകൊണ്ട് നല്ലപോലെ അതിലോട്ട് നമ്മൾ വിളയിപ്പിക്കുക. ഞങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇത് വിളഞ്ഞു വരുമ്പോഴേക്കും പകുതിയാകും. അപ്പം അതുകൊണ്ട് നല്ല ക്ഷമ വേണം ഇതിനൊക്കെ.
വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം അല്ലേ പാനി.
ആ നമുക്കിപ്പോൾ ഇതിനകത്ത് ഒഴിക്കുമ്പോൾ പീരക്കകത്ത് അനുസരിച്ചുള്ള പാനി വരും. അതിനകത്ത് പോരായ്മ വന്നാൽ ഇത്തിരി ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് പൊടി കൂട്ടാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി പൊടി കൂട്ടാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
നമ്മുടെ കൊഴുക്കട്ടക്ക് ആവശ്യമായിട്ടുള്ള ചട്ടക്കൂട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പൊടി കുഴക്കുവാണേ. അപ്പോൾ അതിൽ ഇത്തിരി ഉപ്പ് വെള്ളം ആ ഉപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഉപ്പ് ഉപ്പ് കൂടിയിട്ട് അതിനകത്തിട്ട് കുഴക്കുവാണേ.
വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നടക്കട്ടെ. നമ്മുടെ പീര ഏകദേശം വിളഞ്ഞു വിളഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതും നല്ല വിളവായി കഴിയുമ്പോഴേക്കും നമുക്ക് കപ്പലണ്ടി എടുത്തിടാം.
അല്ല, നേരത്തെയൊക്കെ ഉണ്ടല്ലോ കശുവണ്ടിയാണ് ഇടുന്നത്.
ആ കശുവണ്ടിയാണ് ഇട്ടത്.
അത് നേരത്തെ ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഞങ്ങള് പിള്ളേരെല്ലാം കൂടി കപ്പ ഇത് കശുവണ്ടി പെറുക്കാൻ പോകും.
ഉം
അതായത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കശുമാവ്.
ഉം
പറമ്പിൽ നിന്ന് കശുവണ്ടി പെറുക്കി ഈ അമ്മച്ചി ഇതിന്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കും വേണ്ടല്ലേ, ഞങ്ങളെല്ലാരും കൂടി കശുവണ്ടി ചൂടെല്ലാം ഞങ്ങളുടെ മെയിൻ പരിപാടി.
ഉം ഉം
ഇപ്പൊ എവിടെ കശുവണ്ടി?
കശുവണ്ടി ചുടലെന്നല്ല, കശുവണ്ടി ചുട്ട് തിന്നു തീർക്കല്. ഉം. ബാക്കി അമ്മച്ചിക്ക് എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
ഏയ് ഞങ്ങളങ്ങനെ കഴിക്കത്തൊന്നും ഇല്ലായിരുന്നു.
ഉം
ഞാൻ എന്ത് പാചകം ചെയ്താലും ഉണ്ടല്ലോ ഞാൻ ടേസ്റ്റ് ആക്കണ പരിപാടിയില്ല.
ഉം
ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥലത്തെ ആൾക്കാർക്കറിയാം ഞാനൊരു സാധനം ടേസ്റ്റ് ആക്കണ പരിപാടിയില്ല.
ഉം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പീര നല്ലപോലെ വിളഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തിട്ട് നമ്മൾ ഒരു ശകലം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും.
കപ്പലണ്ടി ഇടണ്ടേ?
കപ്പലണ്ടി കൂടി ഇടാം. ഇത് ഇട്ട് കഴിഞ്ഞാൽ കപ്പലണ്ടി കൂടി ഇടാം. അപ്പം
ആ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കപ്പലണ്ടി കൂടി ഇടണേ.
ഉം.
പോരാ, അത് പോരാ, നമുക്ക്
കുറച്ചുകൂടി ഇട്ടോ.
അല്ല ഇടണം.
ഉം, കുറച്ച് കുറച്ചുകൂടി ഇട്ടോ.
ആ, അപ്പം അത്രയും കപ്പലണ്ടി ഇട്ട് നിർത്തി കേട്ടോ. ഇത് നല്ലപോലെ നമ്മൾ കുഴച്ച് മിക്സ് ആക്കുക. അങ്ങനെ നമ്മുടെ പീര നല്ലപോലെ വിളയിച്ച് കപ്പലണ്ടിയും അല്പം നെയ്യൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പൊടി കുഴക്കുമ്പോഴേ വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നും അറിയാമോ? കറക്റ്റ് വെള്ളമായിരിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. നമ്മുടെ ഒരു കൂട്ടുകാരനെ അയാളും അയാളുടെ അനിയന്മാരും കൂടി മലപ്പുറത്ത് പണിക്ക് പോയി. എന്നിട്ട് അവിടെ വെച്ച് കൊഴുക്കട്ട ശനിയാഴ്ച ചെന്നപ്പോണ്ടല്ലോ, അനിയനോട് അനിയനോട് പറഞ്ഞാ നീ പോയി കൊഴുക്കട്ട ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ തൊട്ടടുത്ത് തന്നെ കടയുണ്ട്.
ഉം.
ഇയാളുടെ പേരാണ് കണക്കെന്ന് പറയത്തില്ല, വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി കൊടുക്കണ അതല്ലേ ഉള്ളൂ.
ഉം. ഉം.
ഇങ്ങനെ അപ്പുറത്തെ കടയിൽ പോയി രണ്ട് കിലോ അരിപ്പൊടി മേടിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുന്നാണ് തട്ടിരുന്ന് കുഴച്ച് കുഴച്ച് ചേട്ടൻ വന്ന് നോക്കുമ്പോ എന്താണെന്നറിയാം, വെള്ളം കൂടിയിട്ട് ആപ്പാടെ കുളമായിട്ടിരിക്കണേ.
ഉം. ഉം.
അപ്പൊ ചേട്ടൻ തലക്കെട്ടറം കൊടുത്തേച്ചപ്പോ പോയി പൊടി മേടിച്ചിട്ടോളാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അയാൾ പോയി വീണ്ടും ഒരു കിലോ പൊടി കൂടി മേടിച്ചിട്ട് വന്നു.
ആ.
എന്നിട്ട് അത് കുഴച്ച് കഴിഞ്ഞപ്പോഴല്ല വെള്ളം പോരാ, വെള്ളം ഒഴിക്കാതെ ഇത്തിരി വെള്ളം ഒഴിക്കാൻ വീണ്ടും കുറുക്കൂലെ.
ഉം. ഉം.
അങ്ങനെ വീണ്ടും പോയി വീണ്ടും പറഞ്ഞിട്ട് കുറച്ച് പൊടി കൂടി മേടിച്ച്. അങ്ങനെ പൊടി ഉണ്ടാക്കി ഉണ്ടാക്കിയത് പെടല അവസാനം അഞ്ചു കിലോത്തിന്റെ വലിയൊരു ഈ പൊറോട്ടക്ക് മാവ് ഒഴിച്ചിട്ട് കൊണ്ടിരിക്കുക. അഞ്ചു കിലോത്തിന്റെ ഉണ്ട. അഞ്ഞൂറ് പേർക്ക് അഞ്ഞൂറ് പേർക്ക് പൊറോട്ടക്ക് മാവ് ഒഴിച്ച് വെക്കൂലോ മറ്റേ ഹോട്ടലിന്റെ വാതിക്കല്, അതുപോലെ ഉണ്ട. അതുപോലെ പണി കിട്ടുന്ന ഒരു പരിപാടിയാണിത്. ഇത് വെള്ളം കൂടിപ്പോയാ പെട്ടുപോകും. അപ്പൊ അതുകൊണ്ട് വെള്ളം കറക്റ്റായിട്ട് ഒഴിക്കുക കേട്ടാ. അങ്ങനെ കൂട്ടുകാരെ നമ്മുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം കുറച്ച് പൊടിയെടുത്ത് ഒരു ഉണ്ട പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയെടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പീര വിളയിച്ചത് അങ്ങ് നിറയ്ക്കണേ. കുറച്ച് കപ്പലിൻ്റെയൊക്കെ ഇട്ടാണ് നിറക്കുക.
നല്ല പാകമായിട്ടുണ്ടല്ലേ?
നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതിങ്ങനെ അടിച്ചിട്ട് നമുക്കിങ്ങനെ ജോയിൻ്റ് ചെയ്യുക. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിച്ചാണ് നല്ല ഉണ്ട പരുവാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ മരോട്ടിക്ക മരോട്ടിക്ക റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഉണ്ടാ നല്ല ആ പൊടി കറക്റ്റ് കുഴച്ചിരിക്കുന്നതിൻ്റെ ആ ഗുണം കൊണ്ടാണ് കർത്താ കർത്താവ് അത് കിടക്കട്ടായിരുന്നാ ആ എന്തായാലും കർത്താവിന് വേണ്ടിയിട്ടുള്ള ഉണ്ടല്ലേ. അതാ ആ പൊടി നല്ല കറക്റ്റായിട്ട് കുഴച്ചുകൊണ്ടാണ് ഇപ്പൊ നമുക്ക് നല്ല അടിപൊളി ഒരു ഉണ്ട കേട്ടാ.
അടിപൊളി.
ഇന്നിപ്പോ നമ്മൾ ഈ കാണുന്ന ഉണ്ട നല്ല സുന്ദരനുണ്ടായിരിക്കും. നാളെ നമ്മളിതിപ്പോ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മൾ തിന്നാൻ വേണ്ടി എടുത്ത് ആ പള്ളിയിൽ പോയിട്ട് വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ ഈ ഉണ്ടയൊക്കെ മറ്റേ ബാഹുബലിയിലെ പടയാളികളൊക്കെ യുദ്ധം കഴിയുമ്പോ നിൽക്കണ സീനുണ്ടല്ലോ, എല്ലായിടത്തും വെട്ട് വെട്ടുകൊണ്ട് ചോര ഒലിപ്പിച്ചിരിക്കണം.
പള്ളി പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കാണെങ്കിൽ ചോരൊക്കെ ഒരുമിച്ച്.
അതുപോലത്തെ യുദ്ധം കഴിഞ്ഞ ഉണ്ടായിരിക്കും നമുക്ക് നാളെ തിന്നാൻ കിട്ടുന്ന ഉണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കൊഴുക്കട്ട പരിപാടി നല്ല കൊഴുത്തുകൊണ്ടിരിക്കണേ ഉണ്ടാ, നല്ല അടിപൊളി ഉണ്ട.
അല്ല, ഇന്നേ കഴിക്കാൻ തുടങ്ങും, പിന്നെ നാളെ പള്ളി പോയിട്ട് വന്നിട്ട് കഴിക്കും.
ആ ആ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് ഉണ്ട ഉണ്ടാക്കി വെക്കുമായിരുന്നു ആദ്യം. അപ്പൊ ആ
അതിനകത്തോട്ട് വെച്ചോ. ആ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ ഇത് നമ്മ അതിൻ്റെ അകത്ത് വെക്കണേ.
നമുക്ക് ഓൺ ചെയ്യണത് പിന്നെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓൺ ചെയ്യാമേ.
ഉം, ഉം, ഉം.
കൊഴുക്കട്ട എല്ലാ വർഷവും ഉണ്ടാക്കുമ്പോൾ ഞാനൊരു കാര്യം എപ്പോഴും ഓർക്കും.
എന്താണ്?
അതായത് അമ്മച്ചിയുടെ ആങ്ങളുടെ ഭാര്യയെ കല്യാണം കഴിച്ച് വന്നപ്പോഴേ അവരുടെ കല്യാണത്തിന് മുമ്പുള്ള കാര്യം ഞങ്ങളോട് പറയണേ കൊഴുക്കട്ട പെരുന്നാൾ വരുമ്പോഴേ.
ഉം, ഉം,
എന്താന്നാ, ഈ അവരഞ്ച് മക്കളാണ്. അപ്പം നല്ലപോലെ കഴിക്കുന്ന ആൾക്കാരാണ് കേട്ടോ എല്ലാവരും.
ഉം, ഉം,
അപ്പോൾ ഒത്തിരി കൊഴുക്കട്ട ഉണ്ടാക്കുമെന്ന്.
ഉം,
അപ്പം ഈ ശനിയാഴ്ച മുതൽ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ മുതൽ തീറ്റയാണല്ലോ, കഴിക്കുമല്ലോ.
ഉം, ഉം, ഉം,
അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കുരുത്തോല പെരുന്നാളിന് പള്ളിയിൽ പോകുമ്പോൾ ഇവർ രാവിലെ പോകും, വന്നിട്ടും കൊഴുക്കട്ട കഴിക്കണ്ടേ.
ഉം, ഉം,
അതിന് പിള്ളേരെല്ലാവരും രാവിലത്തെ കുർബാനക്ക് പോകും, അമ്മച്ചി രണ്ടാമത്തെ കുർബാനൊക്കെ പോകുന്നതെന്ന്.
ഉം, ഉം,
അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നാ, ഈ തോടൊക്കെ തിന്ന് തിന്ന് മതിയായിട്ട് ഉള്ളിലത്തെ മാത്രം കഴിക്കും, ശർക്കരയും പീരയും മാത്രം.
ഉം, ഉം. തോട തോടൊക്കെ തലേദിവസം തൊട്ട് നിന്ന് വെറുത്തിരിക്കണായിരിക്കും.
ആ ആ അപ്പൊ ഇത് കഴിച്ചിട്ട് അവരുടെ ഫ്രണ്ടില്, വീടിന്റെ ഫ്രണ്ടിലൊരു കാണയുണ്ട്, അധികം വെള്ളമൊന്നുമില്ല.
ഉം,
അപ്പൊ ഇതുങ്ങളെന്ത് ചെയ്യുന്നാ, ഈ ഉള്ളിലത്തെ മാത്രം കഴിച്ചിട്ടും തോടെല്ലാം അതിനകത്തോട്ടിടും.
ഉം, ഉം,
അപ്പൊ അമ്മച്ചി രണ്ടാമത്തെ കുർബാനയും കഴിഞ്ഞ് വരുമ്പോ ഉണ്ടല്ലോ ഈ വെള്ള വെള്ള സാധനം പൊങ്ങിക്കിടക്കുന്നു.
ഉം. തോട്ടില്.
ആ അപ്പൊ ഇവരോടൊക്കെ ഇതെന്താണ് ഈ കൊച്ചുങ്ങളെ, ഇതെന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കുമ്പോ പറയും, അതേ ഞങ്ങളെ ഉള്ളിലത്തെ കഴിച്ചിട്ടും അതിനകത്തോട്ടിട്ടാണെന്ന് പറയും.
ഉം, ഉം,
ഒരാളെ പറയുള്ളൂ, ബാക്കിയുള്ള ആൾക്കാർ പറയുകയും ഞാനല്ല ഞാനല്ലെന്ന് പറയുന്നു.
ഉം, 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 ഉം,
ഈ കാര്യം എപ്പോഴും ആൻറ്റി ഞങ്ങൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് പറയും.
ഉം.
അപ്പൊ ഞാൻ എല്ലാ വർഷവും ഞാൻ ഈ കാര്യം ഓർക്കും.
അപ്പൊ നമുക്ക് തൊട്ടടുത്തൊരു തോടുണ്ടല്ലോ, നാളെ തോട്ടിൽ കിടക്കുക കേക്കാ.
ഏയ്.
തോട് തോടില് എല്ലാ തോടെല്ലാം കൂടി എടുത്ത് തോട്ടിക്കളയുവാ. അങ്ങനെ നമ്മുടെ ഉണ്ടയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു സെറ്റ് പുഴുങ്ങാനുള്ള ഉണ്ട ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
തീ പിടി തീ ഓണാക്കിയിട്ടില്ല കേട്ടാ.
ആ അത് പുഴുങ്ങാൻ വെക്കാൻ പോകുന്നല്ലേ ഉള്ളൂ.
ആ അതിന് മുമ്പുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
അപ്പം ആ അപ്പം അതിന് മുന്നായിട്ട് ഒരു ചെറിയൊരു കുരുത്തോല, പഴയ കഴിഞ്ഞ വർഷത്തെ കുരുത്തോല ഉണങ്ങിയത് അതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കുകയാണ്.
കുരുത്തോല
ഒരു കുരിശ് പോലെ ഉണ്ടാക്കി ആ കഴുകിയെല്ലാം വൃത്തിയാക്കി ഒരു കുരിശൊക്കെ വെച്ച് കൊടുത്ത് നമ്മുടെ ഉണ്ട പുഴുങ്ങാൻ.
നല്ലപോലെ കഴുകിയിട്ട് അത് ആ അങ്ങനെയാണ് ഞങ്ങൾ ചെറുപ്പം മുതലേ കണ്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണ് കണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ കൊഴുക്കട്ട നമുക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത ആ ജൂതന്മാരെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മൾ കൊഴുക്കട്ട പുഴുങ്ങാൻ വെക്കാൻ പോണേ. നമ്മുടെ ഉണ്ട റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ടല്ലേ?
നല്ലപോലെ ആവി നല്ല ആവിയൊക്കെ വന്ന് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് എടുത്ത് ഒന്ന് നോക്കുവാണ്. ഇപ്പോൾ ഒരെണ്ണം മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ ടെസ്റ്റർ അതടിക്കാൻ പോവാണ്.
എപ്പോഴും ചൂടാണ്.
ആ, കഴിച്ചോ കഴിച്ചോ. അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
സൂപ്പർ.
പണ്ട് പണ്ട് ഞങ്ങളുടെ വീട്ടിലേ അമ്മച്ചി ഒരു ഉരുളി നിറച്ചുണ്ടാക്കി വെക്കും.
അപ്പോ ഉം, ഉം,
അന്ന് ഫ്രിഡ്ജൊന്നുമില്ല, പക്ഷെ എന്നാലും ഇത് ചീത്തയാകത്തില്ല. കാരണം അത് അല്ല കാരണം ഇത് ചീത്തയാകാൻ സമ്മതിക്കത്തില്ല, അതിന് വേണ്ടി നിന്ന് തീർക്കും.
ഉം, അന്നൊക്കെ അങ്ങനെയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൊഴുക്കട്ട ശനിയാഴ്ചക്കുള്ള കൊഴുക്കട്ട ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവർക്കും കൊഴുക്കട്ട
അപ്പോ എല്ലാവർക്കും കൊഴുക്കട്ട ശനി ആശംസകൾ.
ഓക്കേ.